കൊതുക് ശല്യമില്ലാതാക്കാൻ എളുപ്പ വഴികൾ. കൊതുക് ശല്യം എളുപ്പത്തിലില്ലാതാക്കാൻ ഈ വഴികൾ. ഒന്ന്, കാപ്പിപ്പൊടി കൊതുകുകളെ അകറ്റാനുള്ള മികച്ചൊരു വഴിയാണ്. ഇവ അല്പം തുറന്ന ബൗളിൽ സൂക്ഷിക്കുന്നത് കൊതുകിനെ അകറ്റാൻ സഹായിക്കും. രണ്ട്, കുരുമുളക് പൊടി സ്പ്രേ ചെയ്യുന്നത് കൊതുകിനെ തുരത്താൻ നല്ലതാണ്. കുരുമുളക് പൊടി ഏതെങ്കിലും എസൻഷ്യൽ ഓയിൽ കലർത്തി കൊതുക് ശല്യമുള്ള ഇടങ്ങളിൽ സ്പ്രേ ചെയ്യാം. മൂന്ന്, ഗ്രാമ്പുവിൻ്റെയും നാരങ്ങയുടെയും മണം കൊതുകിന് അലോസരമുണ്ടാക്കാം. ചെറുനാരങ്ങയിൽ ഗ്രാമ്പു കുത്തി മുറികളിൽ വയ്ക്കുന്നത് കൊതുകിനെ ഓടിക്കാൻ നല്ലതാണ്. നാല്, കർപ്പൂരവള്ളി വീട്ടിൽ വളർത്തുന്നതും ലാവൻഡർ ഓയിൽ പോലുള്ള സ്വാഭാവിക ഓയിലുകൾ ഉപയോഗിക്കുന്നതും കൊതുക് ശല്യം എളുപ്പം അകറ്റാനാകും. അഞ്ച്, പുതിനയില ഉപയോഗിച്ചും കൊതുക് ശല്യം മറികടക്കാം. കൊതുകുകളുള്ള സ്ഥലങ്ങളിൽ പുതിനയില എണ്ണ തളിക്കുക. ഇങ്ങനെ ചെയ്താൽ കൊതുക് ശല്യം മറികടക്കാം. ആറ്, കൊതുകിനെ അകറ്റാൻ വേപ്പെണ്ണ ഉപയോഗിക്കാം. വേപ്പെണ്ണ ശരീരത്തിൽ പുരട്ടിയാൽ കൊതുക് കടിക്കില്ല. കൊതുകുകളുടെ ശല്യവും മറികടക്കാം. മലേറിയ, ഡെങ്കി, സിക്ക, ചിക്കുൻ‌ഗുനിയ തുടങ്ങിയ പല മാരകമായ രോഗങ്ങൾക്കും കാരണമാകുന്നത് കൊതുകുകൾ തന്നെയാണ്. മാത്രവുമല്ല, മിക്ക വീടുകളിലും ഇന്ന് കൊതുക് ശല്യം കൂടി വരികയാണ്. വീടിന് ചുറ്റും വെള്ളം കെട്ടി നിൽക്കാതെ നോക്കുകയാണ് പ്രധാന പരിഹാരം. വീടും പരിസരവും വൃത്തിയാക്കി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൊതുക് ശല്യമില്ലാതാക്കാൻ എളുപ്പ വഴികൾ. കൊതുക് ശല്യം എളുപ്പത്തിലില്ലാതാക്കാൻ ഈ വഴികൾ. ഒന്ന്, കാപ്പിപ്പൊടി കൊതുകുകളെ അകറ്റാനുള്ള മികച്ചൊരു വഴിയാണ്. ഇവ അല്പം തുറന്ന ബൗളിൽ സൂക്ഷിക്കുന്നത് കൊതുകിനെ അകറ്റാൻ സഹായിക്കും. രണ്ട്, കുരുമുളക് പൊടി സ്പ്രേ ചെയ്യുന്നത് കൊതുകിനെ തുരത്താൻ നല്ലതാണ്. കുരുമുളക് പൊടി ഏതെങ്കിലും എസൻഷ്യൽ ഓയിൽ കലർത്തി കൊതുക് ശല്യമുള്ള ഇടങ്ങളിൽ സ്പ്രേ ചെയ്യാം. മൂന്ന്, ഗ്രാമ്പുവിൻ്റെയും നാരങ്ങയുടെയും മണം കൊതുകിന് അലോസരമുണ്ടാക്കാം. ചെറുനാരങ്ങയിൽ ഗ്രാമ്പു കുത്തി മുറികളിൽ വയ്ക്കുന്നത് കൊതുകിനെ ഓടിക്കാൻ നല്ലതാണ്. നാല്, കർപ്പൂരവള്ളി വീട്ടിൽ വളർത്തുന്നതും ലാവൻഡർ ഓയിൽ പോലുള്ള സ്വാഭാവിക ഓയിലുകൾ ഉപയോഗിക്കുന്നതും കൊതുക് ശല്യം എളുപ്പം അകറ്റാനാകും. അഞ്ച്, പുതിനയില ഉപയോഗിച്ചും കൊതുക് ശല്യം മറികടക്കാം. കൊതുകുകളുള്ള സ്ഥലങ്ങളിൽ പുതിനയില എണ്ണ തളിക്കുക. ഇങ്ങനെ ചെയ്താൽ കൊതുക് ശല്യം മറികടക്കാം. ആറ്, കൊതുകിനെ അകറ്റാൻ വേപ്പെണ്ണ ഉപയോഗിക്കാം. വേപ്പെണ്ണ ശരീരത്തിൽ പുരട്ടിയാൽ കൊതുക് കടിക്കില്ല. കൊതുകുകളുടെ ശല്യവും മറികടക്കാം. മലേറിയ, ഡെങ്കി, സിക്ക, ചിക്കുൻ‌ഗുനിയ തുടങ്ങിയ പല മാരകമായ രോഗങ്ങൾക്കും കാരണമാകുന്നത് കൊതുകുകൾ തന്നെയാണ്. മാത്രവുമല്ല, മിക്ക വീടുകളിലും ഇന്ന് കൊതുക് ശല്യം കൂടി വരികയാണ്. വീടിന് ചുറ്റും വെള്ളം കെട്ടി നിൽക്കാതെ നോക്കുകയാണ് പ്രധാന പരിഹാരം. വീടും പരിസരവും വൃത്തിയാക്കി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.